NANMA 24 ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പിന്നിൽ കാണുന്നത് തൃക്കാക്കര നഗരസഭയാണ്. ഈ തൃക്കാക്കര നഗരസഭ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമാണ്. ഇതിൻ്റെ അകത്ത് കയറുമ്പോഴാണ് തൃക്കാക്കര നഗരസഭയുടെ യഥാർത്ഥ നിറം മനസ്സിലാകുന്നത്. ഇത് റവന്യൂ വിഭാഗത്തിലേക്ക് കടക്കുന്ന മെയിൻ കവാടമാണ്. ഗ്ലാസ് ഡോർ കാണാം, ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ തുറക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം നമുക്കൊന്ന് നോക്കാം. നിരവധി ആളുകൾ ക്യൂ നിൽക്കുന്നത് കാണാം. വിവിധ ആവശ്യങ്ങളുമായി വന്നിട്ടുള്ള ആളുകൾ അപേക്ഷകൾ സമർപ്പിക്കാൻ, അതുപോലെ തന്നെ കെ സ്മാർട്ടുമായിട്ട് വിവിധ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ലൈസൻസ് പുതുക്കാൻ, പ്രൊഫഷണൽ ടാക്സ് അടക്കുന്നതുമായി ബന്ധപ്പെട്ടും ബിൽഡിംഗ് ടാക്സ് അടക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ആളുകൾ വന്ന് മണിക്കൂറുകളായി ക്യൂ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നമ്മൾക്ക് കാണാം ഒരുപാട് ആളുകൾ, പ്രായമായ ആളുകൾ എല്ലാം മണിക്കൂറുകൾ ക്യൂ നിന്ന് വയ്യാതെ ഇവിടെ ഇരിക്കുന്നതും നമ്മൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു റൂം ശീതീകരിച്ചതാണ്. പക്ഷേ ഇവിടെ ഈ വച്ചിരിക്കുന്ന എ സികൾ സ്പ്ലിറ്റ് എ സികളാണ്. നമ്മൾക്ക് കാണാം. മിക്കവാറും എ സികൾ പ്രവർത്തന രഹിതമാണ്. ചിലതിൽ വർക്ക് ചെയ്യുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഡിസ്പ്ലേയിൽ 15ഓ 16ഓ ഡിഗ്രിയൊക്കെ അതിനകത്ത് കാണാം. പക്ഷേ ഇതെല്ലാം പ്രവർത്തനരഹിതമാണ്. ഇങ്ങോട്ടുള്ള വിൻഡോകൾ മുഴുവനായി അടഞ്ഞു കിടക്കുന്നു. ഗ്ലാസ് ഡോറുകൾ ഓട്ടോമാറ്റിക്കായിട്ട് തുറയുമ്പോൾ ആ ഒരു സമയത്ത് കുറച്ച് ഓക്സിജൻ ഇതിനകത്തേക്ക് കയറുന്നു. ഇത്രയും ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഓഫീസ്, ഇതിനകത്ത് ചുട്ടുപൊള്ളുന്ന, നമ്മൾക്കറിയാം പുറത്ത് ചുട്ടുപൊള്ളുന്ന ചൂട്, ഇതിനകത്തേക്ക് കയറിയാൽ അതിലും വല്ലാത്ത ചൂടും ഓക്സിജൻ ലഭിക്കാത്ത ഒരു അവസ്ഥയുമാണ് തൃക്കാക്കര നഗരസഭയുടെ ഈ ഫ്രണ്ട് ഓഫീസ് അല്ലെങ്കിൽ ഈ വിഭാഗം ഓഫീസിനകത്ത് ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. നിരവധി ആളുകൾ, വിവിധ ആവശ്യങ്ങളുമായി വരുന്ന ആളുകൾ. നമ്മൾക്കറിയാം തൃക്കാക്കര നഗരസഭ വരുമാനത്തിന്റെ കാര്യത്തിൽ ഒരുപാട് മുന്നിലാണ്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കാര്യക്ഷമതയിൽ ഒരുപാട് പിന്നിലാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഇവിടുത്തെ മുനിസിപ്പൽ സെക്രട്ടറിയുടെയും മുനിസിപ്പൽ ചെയർപേഴ്സന്റെയും മുനിസിപ്പൽ എഞ്ചിനീയറുടെയും റൂമുകളിലെ എ സികൾ കൃത്യമായും പ്രവർത്തിക്കുന്നു. ഇവിടെ നികുതി അടക്കാൻ വരുന്നവരാണ് ഈ ദുർഗതി അനുഭവിക്കുന്നത്.
നമ്മൾക്കറിയാം ഈ ജനുവരി 1 മുതൽ കെ സ്മാർട്ട് വഴിയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നതും തുകകൾ സ്വീകരിക്കുന്നതും എല്ലാം കെ സ്മാർട്ട് വഴിയാണ്. അതിൻ്റെ ചില പോരായ്മകൾ ഇപ്പോഴും ക്ലിയർ ആകാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട നിരവധി ആളുകൾക്ക് ആശങ്കകളുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും. ഈ ചൂടത്തിരുന്നു കൊണ്ട്, ഈ തിരക്കിനുള്ളിൽ നിന്നുകൊണ്ടാണ് ഉദ്യോഗസ്ഥരും ഈ ജോലി ചെയ്യുന്നത് എന്ന് കൂടി മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ വരുന്ന ആളുകൾ മണിക്കൂറുകൾ ക്യൂ നിന്ന് ക്ഷമ കെട്ട് ആളുകൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ഒരു സ്ഥിതിയും ഇവിടെ പതിവാണ്.
ഏതായാലും തൃക്കാക്കര നഗരസഭയിൽ വരുന്ന വിവിധ ആവശ്യങ്ങളുമായി വരുന്ന ആളുകൾ ശുദ്ധമായ ശ്വസന വായു പോലും കിട്ടാതെ വലയുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏതായാലും ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ, ഇതുപോലെയുള്ള ഓഫീസുകൾ ശീതീകരിക്കുമ്പോൾ, ഇതുപോലെയുള്ള സ്പ്ലിറ്റ് എസികൾക്ക് പകരം ഡക്റ്റ് സംവിധാനം, ഡക്റ്റ് എസികൾ വെച്ചിരുന്നുവെങ്കിൽ ഇതുപോലെയുള്ള ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. ഏതായാലും അടിയന്തരമായും ഇതിനൊരു പരിഹാരം കാണണം. ഏതായാലും തൃക്കാക്കര നഗരസഭ ചെയർപേഴ്സണോ അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറി എല്ലാം ഇത് കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇനി ഇത് ആവർത്തിച്ചുകൂടാ. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.